മാവേലിക്കര ഗ്രേറ്റർ ലയൺസ് ക്ലബ്ബ് വിദ്യാർത്ഥിനികൾക്ക് സൈക്കിൾ വിതരണം നടത്തി. ലയൺസ് ക്ലബ്ബ് ജില്ലാ ഗവർണർ ആർ വെങ്കിടാചലം ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര ഗ്രേറ്റർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ തെരഞ്ഞെടുത്ത ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥിനികൾക്കാണ് സൗജന്യമായി സൈക്കിളുകൾ വിതരണം ചെയ്തത്. ലയൺസ് ക്ഷേമ പദ്ധതികളുടെ ഭാഗമായ സ്ത്രീ ശാക്തീകരണ പദ്ധതിയിലൂടെയായിരുന്നു സൈക്കിളുകളുടെ വിതരണം നടന്നത്. ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ആർ വെങ്കടാചലം ക്ഷേമ പദ്ധതികളുടെ ഉദ്ഘാടനവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടത്തി.
ഇത്രത്തോളം ആയില്ല. രണ്ട് സൈക്കിള്, നാല് സൈക്കിളൊക്കെ വെച്ചിട്ട് പല ക്ലബ്ബുകളിലും കൊടുക്കുകയുണ്ടായി. ഇതൊരു ക്യാബിനറ്റ് ഇൻസ്റ്റലേഷന്റെ തലേ ആഴ്ച നടക്കുന്ന അതിന്റെ ഒരു ട്രയൽ റൺ പോലെ ഇരുപത്തിയഞ്ച് സൈക്കിള് ഇവിടെ മാവേലിക്കര ഗ്രേറ്റർ ക്ലബിൽ നിന്ന് കൊടുക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. ഇരുപത്തിയഞ്ച് സൈക്കിളുകൾ. ഇപ്പോൾ പറഞ്ഞതുപോലെ ഇതാരുടെയും ഒരു രൂപ പോലും സംഭാവന വാങ്ങിയതല്ല. ഇവിടെയുള്ള ലയൺ മെമ്പേഴ്സ് അവരുടെ സ്വയം ആർജിതമായ സമ്പാദ്യത്തിൽ നിന്നും എടുത്ത് ചെയ്യുന്ന ഒരു സർവീസ് ആക്ടിവിറ്റിയാണിത്.
മാവേലിക്കര joint R T O K G Manoj cycle വിതരണോദ്ഘാടനം നിർവഹിച്ചു. അദ്ദേഹം ട്രാഫിക് നിയമങ്ങളുടെ ബോധവൽക്കരണ ക്ലാസും നടത്തി. പ്രസിഡന്റ് ജെ ഗോപകുമാർ അധ്യക്ഷനായിരുന്നു. സംഘടനാ secretary S Santhosh Kumar, administrator advocate Nagendramani, V K Sajeev, R Rajesh, Jacob Neendissery, Suresh Babu, Yohannan, L Venugopal എന്നിവർ പ്രസംഗിച്ചു. News bureau, Mavelikkara.